ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 7 മുതലുള്ള ഭാഗങ്ങളിൽ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെ ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്നെണ്ണുന്നു. ധന്യനായ പൗലോസ് പറയുകയാണ്, കർത്താവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം എൻ്റെ ജീവിതത്തിനകത്ത് ലാഭമായതൊക്കെ ഞാൻ ഛേദമെന്നെണ്ണി. എന്തൊക്കെയാണ് പ്രിയരെ പൗലോസിന് ലാഭമായിരുന്നത്? ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് പറയുന്നുണ്ട്, മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയാൽ എനിക്കധികം എന്ന് പറഞ്ഞിട്ട് പൗലോസ് പറയുന്നു, 8-ാം നാളിൽ പരിച്ഛേദനേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ഇങ്ങനെ പൗലോസിന് ലാഭമായിരുന്ന ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്, മറ്റാർക്കാനും ജഡത്തിൽ ആശ്രയിക്കാമെന്ന് തോന്നിയാൽ എനിക്കധികം. അപ്പം ഈ പറഞ്ഞതെല്ലാം ജഡത്തിൻ്റെ ആശ്രയങ്ങളാണ്. എന്നാൽ പൗലോസ് പറയുന്നു, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം എൻ്റെ അകത്ത് കയറിയപ്പോൾ, ക്രിസ്തുവിനെ ഞാൻ എൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ മുകളിൽ പറഞ്ഞതെല്ലാം എനിക്ക് ഛേദമായി. കാരണം എന്തുവാ? ഞാനിപ്പോൾ ജീവിക്കുന്നത് ജഡത്തിലല്ല. എൻ്റെ ജഡമനുഷ്യനെ ഞാൻ മരിപ്പിച്ചിട്ട് ഞാൻ ആത്മാവിലാണ് സഞ്ചരിക്കുന്നത്. ആത്മാവിൽ സഞ്ചരിക്കുന്ന അപ്പോസ്തലൻ പറയുകയാണ്, സകലതും ഛേദമെന്നെണ്ണുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമുക്കുള്ള അറിവും നമ്മുടെ സമ്പത്തൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ട് പറയാറില്ലേ, ഞാൻ ബൈബിളിൽ തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ മഹാൻ. ഇതുപോലെ പറയുന്ന ആൾക്കാരില്ലേ? നമ്മൾ എന്തൊക്കെയോ ആണെന്ന് പറയുന്നവരില്ലേ? പക്ഷെ നമ്മളും പറയുന്നുണ്ട് രക്ഷിക്കപ്പെട്ടു, ഈ യേശുവിൻ്റെ മകനാണ് മകളാണെന്ന് നമ്മളും അവകാശപ്പെടുക. പക്ഷെ ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, അങ്ങനെയല്ല, ജഡത്തിൽ എനിക്ക് ഒത്തിരി പ്രശംസിപ്പാനുണ്ടായിരുന്നു, പക്ഷെ ക്രിസ്തു എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ, യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം എൻ്റെ അകത്ത് വന്നപ്പോൾ ഞാൻ സകലതും ഛേദമെന്നെണ്ണി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ചിലതൊക്കെ ജഡത്തിൽ നിൽക്കുമ്പോൾ ആത്മാവിൽ അതിനേക്കൊന്ന് കുടഞ്ഞു കളഞ്ഞിട്ട് എല്ലാം ഛേദമെന്നെണ്ണി ക്രിസ്തുവെന്ന തലയോളം വളരാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.